കർക്കിടക മാസത്തിൽ എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കുന്നു എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലേ ഇങ്ങനെ ഞങ്ങൾ ചെയ്തു വന്നിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഇവിടെ അതേപോലെ തന്നെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ കഞ്ഞി വെച്ച് കുടിച്ചു കേട്ടോ. കഞ്ഞി വെച്ച് കുടിച്ചു. പിന്നെ ഇപ്പോൾ ദാ അത് 7 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഉലുവ പിഴിഞ്ഞ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം ഉലുവ വെള്ളത്തിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അത് നന്നായി പിഴിഞ്ഞ് അതിൻ്റെ ആ വെള്ളം നമ്മൾ ജസ്റ്റ് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാം. ഒരു 2-3 അച്ച് ശർക്കരയും കൂടെ, നല്ല മധുരം വേണ്ട കേട്ടോ, 2-3 അച്ച് ശർക്കരയും കൂടെ ഇട്ടിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ അതിൽ കുറച്ച് തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ പാലും കൂടെ ഒഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. കുടിക്കുമ്പോൾ ആ കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് കുടിക്കാനൊരു സുഖമുണ്ടാവും. ഇത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരും എല്ലാ വർഷവും ചെയ്തു വരുന്നുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാവരും ചെയ്യാറുണ്ട്, ഒരുവിധം ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും, കുടിക്കാനും നല്ല സൂപ്പറാട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye bye, tata.